എന്താ പറയാ?
എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ.
അവനിങ്ങനെ ടൈം കയറ്റണ എങ്ങനെയാണ് ഇപ്പോൾ? വൈകുന്നേരമാണോ രാവിലെയാണോ?
ഇല്ല, നമ്മൾ ചിറക് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഒന്ന് ഇളക്കി 2-3 മണിക്കൂർ ഇളക്കിയതിന് ശേഷം പറവിലോട്ട് വൈകിട്ടത്തേക്ക് ആക്കുള്ളൂ. അത് ആ ഇരുട്ടിൻ്റെ ഒരു പാറ്റേണിൽ കൊണ്ടുവന്നിട്ട് പ്രാവിനിറക്കും. പിന്നീട് ഒരു 10 മണി പറവ കഴിഞ്ഞിട്ട് അതിന് ശേഷമേ നൈറ്റിൽ നിന്ന് പിന്നെ ഓടിക്കാൻ നോക്കുള്ളൂ. അല്ല, ആ 7 മണി ഒരു 6 മണിക്ക് വിട്ടിട്ട് നൈറ്റിലോട്ട് ഇറക്കി നിർത്താൻ നോക്കുള്ളൂ.
നൈറ്റിൽ നിന്ന് കളിക്കാന്ന് വെച്ചാൽ 7 മണിക്ക് ശേഷം പറപ്പിക്കോളൂ. ആ ആ.
അല്ലാതെ ഈ പകലിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ആദ്യം ഇതാക്കാറില്ല. കൂടി വന്നൊരു 7 മണി 7:30 8 മണിക്കുള്ളിൽ ആ പ്രാവിനെ ഇറക്കി കൂട്ടിൽ കയറ്റാറാ പതിവ്.
ഇവിടെ പ്രാവ് ഇറങ്ങാണ്ടൊക്കെ പോകാറുണ്ടോ?
പ്രാവ് ഇറങ്ങാതൊക്കെ പോകാറുണ്ട്. അത് നമ്മുടെ സാഹചര്യം അനുസരിച്ച് കാലാവസ്ഥ മോശമാണല്ലോ.
ആ.
അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് പ്രാവ് കൂടുതലും നഷ്ടപ്പെട്ടേക്കുന്നത്. ഈ കഴിഞ്ഞ വർഷം ടൂർണമെൻറ്റിൻ്റെ അന്നൊരു വൈകിട്ട് 6:50 ആയപ്പോഴാണ് കാറഴിച്ച് പോയിട്ട് പിന്നെ ആ പ്രാവ് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ടൂർണമെൻറ്റ് കിട്ടിയേക്കുന്നത്. അല്ലാതെ നമ്മൾ ട്രെയിനിങ്ങിന് ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രാവ് നഷ്ടപ്പെട്ടിട്ട് പ്രാവിനെ കിട്ടുന്നില്ല. കാരണമുള്ള അതിൻ്റെ പേരിലാണ് ഇവിടെ കൂടുതലും സമയം പെയ്യുന്നത്.
പിന്നെ മെയിനായിട്ട് ക്ഷമ വേണമല്ലോ വളർത്താൻ.
ആ ശ്രമം വേണം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ വലിയ പറവ് വിടുന്നതാണെങ്കിലും ടൂർണമെൻറ്റിനാണെങ്കിലും ഓൾറെഡി കൂട് കൂട്ടിയിട്ടതാണ്.
ആ.
അപ്പോൾ ആ വലിയ പറവക്ക് പ്രാവിനോടുമ്പോൾ അതേപോലെ സഹകരിക്കുന്നുണ്ട് എല്ലാവരും.
പ്രാവിൻ്റെയൊക്കെ ഭക്ഷണ രീതി എങ്ങനെയാണ്?
അതായത് സാധാരണ ടൈമിനാണെങ്കിൽ ഗോതമ്പ്, രാഗി, പെല്ലറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കും. ടൂറിൻ്റെ ടൈമിന് ഭക്ഷണ രീതി മാറ്റും. കടല, ചെറുപയർ, പിന്നെ ടൂറിന് നടക്കുമ്പോൾ ടൈമിൽ അടിക്കണ ബദാം അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കും. പിന്നെ എക്സ്ട്രാ മെഡിസിൻസ് ഉണ്ട്, വിറ്റാമിൻ ഗുളികാസ് അങ്ങനെ ഉള്ളത് കൊടുക്കാറുണ്ട്.
എന്തൊക്കെയാണ്?
അത് പൊതുവെ എല്ലാവരും കൊടുക്കുന്ന സീക്കോടുണ്ട്, പിന്നെ ഒരുപാട് മീൻ ഗുളികകളുണ്ട്, അങ്ങനെയുള്ളത് കൊടുക്കും.
അതന്നെ.
എങ്ങനെയാണ് ഭക്ഷണ രീതിയും കാര്യങ്ങളൊക്കെ?
ഭക്ഷണ രീതി ഒരു 10 മണിക്കൂർ കഴിയുമ്പോൾ ബദാമാണെങ്കിലും പിന്നെ കശുവണ്ടി, പിസ്ത അങ്ങനെയുള്ള കാര്യങ്ങൾ പറവിൻ്റെ അനുസരിച്ചിട്ട് മാറ്റി മാറ്റി കൊടുത്ത്.
ഈ 10 മണിക്കൂർ വരെ പറപ്പിക്കുമ്പോൾ ഗോതമ്പിലാണ് പറപ്പിക്കണത് അപ്പോൾ?
ആ രാഗിയിലാണ് പറപ്പിക്കുന്നത്.
ആ, അത് കഴിഞ്ഞിട്ടാണ്.
ആ എക്സ്ട്രാ ഫുഡ് കയറ്റുന്നത്.
അപ്പോൾ റാഗി പറപ്പിച്ചിട്ട് പ്രാവ് 10 മണിക്കൂർ കഴിയുമ്പോൾ പെട്ടെന്ന് ഫുഡ് ആഡ് ചെയ്യുമ്പോൾ കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഇല്ല, അത് നോർമൽ ചെറിയ രീതിക്കുള്ള കൊഴിച്ചിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഈ പറവ കണ്ടിന്യൂ ചെയ്യുന്നതോറും അതിനോട് ബാധിക്കില്ല.
ഏകദേശം എത്ര ദിവസം വേണ്ടി വരും ഈ ഫുഡൊക്കെ കയറി കഴിഞ്ഞ് പ്രാവ് ഒരു നല്ലൊരു പറവ ഇറക്കാൻ?
അത് ഓരോ പ്രാവിൻ്റെ ബോഡി പാറ്റേണും പോലെ പിന്നെ ആ പ്രാവിൻ്റെ കഴിവും ഇതനുസരിച്ചിട്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ ചില പ്രാവുകൾ 10-40 ദിവസം പിടിക്കും, ചില പ്രാവ് 10-20 ദിവസത്തിനുള്ളിൽ ഓടി കിട്ടും. എനിക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം 10-20 ദിവസത്തിനുള്ളിലാണ് ഒരു പ്രാവ് ഓടി വന്നത്. ഓരോ പ്രാവിൻ്റെ നമ്മ എഫർട്ട് ചെയ്യണതിൻ്റെ ഇതുപോലെ ഇരിക്കും പ്രാവിൻ്റെ മാറ്റം വരുന്നതും. ചിലത് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി പറവിൽ നമുക്ക് കയറി തരും. ചിലത് നമ്മ അതിൽ കിടന്ന് കുറേ കഷ്ടപ്പെട്ടിട്ട് വേണം പറവേലാക്കാൻ.
ടൂറിൻ്റെ സമയത്തൊക്കെ നമ്മ കാര്യങ്ങളൊക്കെ ചോദിക്കുമല്ലോ, എങ്ങനെയൊക്കെയാണെന്നൊക്കെ പറപ്പിക്കുന്ന രീതിയും ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ കൂടുതൽ ആരോടൊക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നത്?
കൂടുതലും നമ്മളായിട്ട് ഇത് നമുക്ക് കൂടുതൽ പറഞ്ഞു തന്നെ മിക്കവരും ഇത് അധികം പറഞ്ഞൊന്നും തരുന്നില്ല. എന്നാലും നമുക്ക് കൂടുതൽ പറഞ്ഞു തന്നേക്കണത് നമ്മളൊരു കമ്പനിക്കാരൻ്റെ ഇവൻ തന്നെ സഫാൻ എന്ന് പറയും. ഇവനാണ് കൂടുതൽ നമുക്ക് പറഞ്ഞ.
പിന്നെ ഒരാളാശയം ഇവരാണ് നമ്മളെ കട്ട് ചെയ്താ കൂടെ നടന്ന് കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നവർ രണ്ടുപേരാണ്.
ഇല്ല എടാ,
ആഷിം എന്ന് പറഞ്ഞ കോമ്പറക്കിലുള്ള വ്യക്തിയുണ്ട്, പിന്നെ ഇവൻ സഫാൻ. ഈ രണ്ടുപേരാണ് നമ്മൾ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്.
നിന്നെ
അപ്പൊ ഇവിടെ പ്രാവിനെ വളർത്തുന്ന നിങ്ങൾ അങ്ങോട്ട് പരസ്പര സഹകരണം എങ്ങനെയൊക്കെയാണ്?
നല്ല സാധാരണയുള്ള ആൾക്കാരാണ്, നമ്മളെ അടുത്തുള്ളതാണ്. അനു നമ്മളാ വൈഫിന്റെ മാമായിട്ട് വരും. ഇത് അപ്പുറം പിന്നെ അതുപോലെ ഇപ്പുറം രണ്ട് കൂടുകളുണ്ട്. പിന്നെ ആ സഹായം വലിയവർക്കൊക്കെ അല്ല കൂട് കൂട്ടിയിട്ട് സഹകരിക്കുന്നതിൻ്റെ പേരിൽ കുഴപ്പമൊന്നുമില്ല. ഇവിടെ തെറ്റില്ലാത്ത സമയങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട്
എല്ലാം കവാടുകളാണ്.
ഇതില് തള്ളപ്രാവളൊന്നുമില്ല, ഇത് പറത്താൻ കൊണ്ടുവന്ന പ്രാവളം അത്രേ ഉള്ളൂ.
ആ, വിട്ടിട്ട് ഇറക്കാൻ വേണ്ടിയല്ലേ?
ആ, നമ്മളാ ചേട്ടൻ്റെ വീട്ടിലാണ് പ്രാവളൊക്കെ.
ആ,
നീ ഉണ്ടെങ്കിൽ വാങ്ങുണ്ടെങ്കിൽ ആ
കൊണ്ടുപോയി, ഞാൻ കൊണ്ടുപോയി. ആ പൂവന്മാരാണ് വീട്ടിൽ കൂടുതലാണ്.
അത് കുഴപ്പമില്ല. ഞാൻ ഇവിടെ കിടന്ന് കൊണ്ടുവന്നിടാറില്ലല്ലോ, ഞാൻ പറത്താൻ കൊണ്ടുവന്നില്ല.
എനിക്കറിയാം.
ഓട്ടോമാറ്റിക്കലി നമുക്ക് കിട്ടാത്തതിന് ഇങ്ങനെ നിർത്തും.
പ്രാവിനെ കൊണ്ട്
അതിന് പ്രാവിനെ കണ്ടിട്ട് എങ്ങനെയുണ്ട് അതിന്റെ ലക്ഷണം എന്ന് പറഞ്ഞേ?
കൊള്ളാം. മൊട്ടൻ്റെ പ്രാവല്ലേ, നമ്മളെ സനോജിന്റെ പ്രാവായ അടിപൊളി പ്രാവാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറത്താൻ കിട്ടിയില്ല എന്നുള്ളൂ.
എന്താണ് നോക്കണ പ്രാവിന്റെ കണ്ണില്?
എന്തെങ്കിലുമൊക്കെ നോക്കാലോ നമുക്ക്.
അപ്പൊ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യും, മനു പേടിക്കണ്ട കേട്ടാ.
ആ.